കണിച്ചുകുളങ്ങര മൂലസ്ഥാനം കൊടുങ്കളം ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ കലശ മഹോത്സവവും കളമെഴുത്തും പാട്ടും നടന്നു.
വിഘ്നവിനായകനെ വിഘ്നേശ്വര വിഘ്നങ്ങൾ തീർത്തിടണേ. വിഘ്നവിനായകനെ വിഘ്നേശ്വര വിഘ്നങ്ങൾ തീർത്തിടണേ.
ഗുരുകൃപ കൊണ്ടെനിക്ക് തിരുവതിയിലേറ്റം ഭവിച്ചിടണം. ഗുരുകൃപ കൊണ്ടെനിക്ക് തിരുവതിയിലേറ്റം ഭവിച്ചിടണം.
ഗുരുകൃപ കൊണ്ടെനിക്ക് തിരുവതിൽ ഏറ്റം ഭവിച്ചിടണം. ഗുരുകൃപ കൊണ്ടെനിക്ക് തിരുവതിൽ ഏറ്റം ഭവിച്ചിടണം.
ഇരുവരുളും ഗുരുവിൽ പദയുഗം ഭക്തിയാൽ നമിച്ചിടുമ്പോൾ, ഇരുവരുളും ഗുരുവിൽ പദയുഗം ഭക്തിയാൽ നമിച്ചിടുമ്പോൾ,
ഇരുവരുളും ഗുരുവിൽ പദയോഗം ഭക്ത്യാൽ നമിച്ചിടുമ്പോൾ, ഇരുവരുളും ഗുരുവിൽ പദയോഗം ഭക്ത്യാൽ നമിച്ചിടുമ്പോൾ,
ആഴിവർണ്ണൻ മുകുന്ദൻ ജനാർദ്ദനൻ ഊഴിമാ നിന്റെ കാന്തൻ. ആഴിവർണ്ണൻ മുകുന്ദൻ ജനാർദ്ദനൻ ഊഴിമാ നിന്റെ കാന്തൻ.
ആഴിവർണ്ണൻ മുകുന്ദൻ ജനാർദ്ദനൻ ഊഴിമാ നിന്റെ കാന്തൻ. ആഴിവർണ്ണൻ മുകുന്ദൻ ജനാർദ്ദനൻ ഊഴിമാ നിന്റെ കാന്തൻ.
കണിച്ചുകുളങ്ങര മൂലസ്ഥാനമായ കൊടുങ്കളം ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ കലശോത്സവവും കളമെഴുത്തും പാട്ടും ഭക്തിസാന്ദ്രമായി. ഭൂതകാല നാഗയക്ഷിയമ്മയും ശ്രീഭദ്രകാളി ദേവിയും ബ്രഹ്മരക്ഷത്ത് ഗുരുനാഥൻ അറുകുല ഹനുമാൻ സ്വാമികളും നാഗരാജാവ് നാഗേഷ്യമ്മ, ഐശ്വര്യഗന്ധർവ യക്ഷിമാർ, മറ്റ് സർപ്പ ധർമ്മദൈവങ്ങളും ഉപദേവതകളുടെയും ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രമാണ് കൊടുങ്കളം ശ്രീ മഹാദേവി ക്ഷേത്രം. ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള കലശവാർഷികത്തോടനുബന്ധിച്ചാണ് സർപ്പധർമ്മ ദൈവങ്ങളുടെ പ്രീതിക്കായി അഷ്ടനാഗക്കളവും നടത്തിയത്. ഉച്ചയ്ക്ക് രണ്ടു മുതൽ അഷ്ടനാഗക്കളത്തിൽ കളമെഴുത്തും പാട്ടും നടന്നു. ബ്രദേഴ്സ് കണിച്ചുകുളങ്ങരയാണ് സർപ്പം പാട്ടിന് നേതൃത്വം നൽകിയത്.
കലശവാർഷികവും അതോടനുബന്ധിച്ച് അഷ്ടനാകളവും നമ്മുടെ ഈ ദേവസന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഐശ്വര്യം നിറഞ്ഞ ഈ അഷ്ടനാകളവും അതുപോലെ തന്നെ ഇവിടെ കുടികൊള്ളുന്ന നമ്മുടെ ഭഗവതിയും ഹനുമൽ സ്വാമിയും അറുകുല ഗുരുനാഥൻ, നാഗരാജാവ്, നാഗേക്ഷിയമ്മ, ഗന്ധർവനും യക്ഷിയും എല്ലാ ദേവീ ദേവന്മാരുടെയും സർപ്പങ്ങളുടെയും നിറഞ്ഞ ഐശ്വര്യം കുടികൊള്ളുന്ന നമ്മുടെ ഈ മൂലസ്ഥാനം കൊടുങ്കുളം ശ്രീ മഹാദേവി ക്ഷേത്ര സന്നിധിയിൽ എല്ലാ ഭക്തജനങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ചൊരിഞ്ഞുകൊണ്ട് നമ്മുടെ ഭഗവതി ഭഗവതിയും മറ്റു ദൈവങ്ങളും കുടികൊള്ളുകയാണ് നമ്മുടെ ഈ കൊടുങ്കുളം ശ്രീ മഹാദേവി ക്ഷേത്ര സന്നിധിയിൽ. എല്ലാവർക്കും നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ദേവിയുടെയും ഭക്ത സർപ്പദൈവങ്ങളുടെയും അറിവുകളുടെയും ഗുരുനാഥന്റെയും രക്ഷസിന്റെയും ഒക്കെ എല്ലാവിധ ഐശ്വര്യങ്ങളും അഭി നല്ല ആശീർവാദങ്ങളൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞുകൊള്ളുകയാണ്. അതുപോലെ തന്നെ മേലിലും നമുക്കിതുപോലെയൊക്കെയുള്ള വലിയ ചടങ്ങുകൾ നടത്തണം. നടന്നു അതുപോലെ തന്നെ ആ ചടങ്ങുകളിലൂടെ എല്ലാവർക്കും നല്ല അഭിവൃദ്ധിയും സന്താന സൗഭാഗ്യങ്ങളും ഒക്കെ ലഭിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കളമെഴുത്തും പാട്ടിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് അഷ്ടനാഗക്കളം. സർപ്പബലി നടത്തുന്നതിനോളം ദർശിക്കുന്നതും പോലെ തന്നെ പ്രാധാന്യമാണ് അഷ്ടനാഗക്കളം. പൂർവികരോ സന്തതി പരമ്പരകളോ സർപ്പദോഷങ്ങൾക്ക് പരിഹാരമായാണ് അഷ്ടനാഗക്കളം നടത്തുന്നത്. Devaswom secretary Natesan Maliyekkal, vice president Prafulal V V Viliyil, ഖജാൻജി Priyesh Kodunkalam, joint secretary Ramya Rajesh Kodunkalam, convener Bipin Das Srinilayam, Binoy B Sadanam, joint convener Anil K S Kalathiparambu, Devaswom committee അംഗങ്ങൾ, വനിതാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് ദീപാരാധനയ്ക്കും താലപ്പൊലി വരവിനു ശേഷം മെഗാ ഷോയും നടന്നു.
ഉരുണ്ടും കൊണ്ട് സത്യമായ വചനം ചൊല്ലാം.
മണ്ഡപത്തിൽ ഉരുണ്ടും കൊണ്ട് സത്യമായ വചനം ചൊല്ലാം.
ഉരുണ്ടും കൊണ്ട് സത്യമായ വചനം ചൊല്ലാം.
മണ്ഡപത്തിൽ ഉരുണ്ടും കൊണ്ട് സത്യമായ വചനം ചൊല്ലാം.
ഹരഹര നമ ശിവ പുരഹരാ സ്തുതിക്കുന്നല്ലോ.
ഹരഹര നമ ശിവ പുരഹര സ്തുതിക്കുന്നല്ലോ.
വ്യാഴവട്ടം വന്നീരണ്ട് സർപ്പശാപം ഹരമറിക.
കൊരവാ കൊരവാ. വ്യാഴവട്ടം പന്തീരണ്ട് സർപ്പശോഭം ഹരം വരിക.
വ്യാഴവട്ടം വന്നീരണ്ട് സർപ്പശാപം ഹരമറിക.
വ്യാഴവട്ടം പന്തീരണ്ട് സർപ്പശാപം ഹരം വരിക.
പാടിയാടി സ്തുതി ചെയ്യുമ്പോൾ ഇവർക്ക് നന്മ കൊടുക്ക നിങ്ങൾ.